ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉണ്ടപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. പുട്ടുപൊടി കൊണ്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാം. 4 മണിക്ക് നല്ല ചൂട് കാപ്പിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. ഇപ്പോൾ വേറൊരു ഇതും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യണം. ഹൈപ്പെന്ന് നമ്മൾ കമൻറ്റ് ഇടുന്നിടത്ത് ഹൈപ്പെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അതുകൂടെ ചെയ്യാൻ എല്ലാവരും ഒന്ന് മറക്കാതെ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുട്ടുപൊടി കൊണ്ടൊരു ഉണ്ടപ്പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഇതുകൊണ്ട് ഉണ്ട ഉണ്ടാക്കിയിട്ട് ഉണ്ടപ്പുട്ടുണ്ടാക്കാവേ. ഇപ്പം മിക്കവരും ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരുണ്ട്, കഴിക്കാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റേതായ രീതിയിലാണ് ഞാനിത് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ 1 കപ്പ് പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തരിതരിയായിട്ടുള്ള പുട്ടുപൊടിയാണ് എടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഒന്നും പൊടിയല്ല, തരിതരിയായിട്ട് നമ്മൾ പുട്ടിന് വേണ്ടി മേടിക്കുന്ന പൊടിയാണിത്. 1 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാവേ. മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് 3/4 കപ്പ്, 1 കപ്പ് പൊടിയുടെ റെസിപ്പിയാണ് പറയുന്നത്. 3/4 കപ്പ് തേങ്ങ ഇതിലേക്ക് ഇടാം. ഇനി 3/4 ടീസ്പൂണ് ജീരകവും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചായച്ചുകൊണ്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാവേ. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലോണം അരച്ചെടുക്കണ്ട. ഞാൻ ഈ ഉണ്ടപ്പുട്ടിൻ്റെ വേറെ രീതിയിലുള്ള ഒരു റെസിപ്പി കുറേ നാൾ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു വേറെ രീതിയിൽ നമ്മൾ പുട്ടുകുറ്റിക്കകത്ത് ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇത് നമ്മൾ സാധാരണ അപ്പച്ചമ്പിനകത്ത് വെച്ചുണ്ടാക്കുന്ന രീതിയാണ്. അതും പുട്ടുപൊടിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത ഭാഗം എന്താണെന്ന് നോക്കാവേ. വെള്ളം തിളപ്പിക്കും. അപ്പം ഞാനൊരു പാനിലേക്ക് 1.75 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. 1 കപ്പ് പൊടിക്ക് 1.75 വെള്ളം കപ്പ്. ഇപ്പോൾ 1 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. 3/4 കപ്പ് കൂടെ ഒഴിക്കുവാണ്. ഇതിന് 1 കപ്പ് പൊടിയാണ് എടുത്തത്. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. നല്ലോണം ഒന്ന് ചൂടാവുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഇടണം. വെള്ളം ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം തേങ്ങായും ജീരകവും കൂടെ ക്രഷ് ചെയ്തുകൊണ്ട് വന്ന് നമുക്കിതിലേക്കിടാം. തേങ്ങായും ജീരകവും ചേർത്ത ശേഷം ഇനി 1 ടീസ്പൂണ് നെയ്യും കൂടി ഇടാം ഇതിലേക്ക്. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാവേ. നെയ്യും ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകിട്ട് ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ 4 മണിക്ക് കാപ്പിയുടെ കൂടെ ആണെങ്കിലും കഴിക്കാം ഇത്. ഇനി വെള്ളം നല്ലോണം വെട്ടി തിളയ്ക്കുമ്പോൾ ഉപ്പ് ചേർക്കാം. വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ. നമുക്കതിന് പൊടിക്ക് ആവശ്യമായ ഉപ്പിടാം.
ഇനി ഇതിലേക്ക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. തീ കുറച്ച് വെച്ചിട്ട് പൊടിയിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കറക്റ്റ് വെള്ളത്തിൻ്റെ അളവായിരുന്നു ഇത്, ഉണ്ടോ? ഇത് നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതെടുക്കാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാതെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. കുറച്ച് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് ഇങ്ങനെ ഉണ്ടയായിട്ട് പിടിച്ചെടുക്കണം. ഇങ്ങനെ ഇവിടെ അതൊക്കെ അവരവരുടെ ഇതിൻ്റെ വലിപ്പത്തിൻ്റെ അനുസരിച്ച് പിടിക്കുക. ചെറുത് വേണമെങ്കിൽ ചെറുത്, വലുത് വേണമെങ്കിൽ വലുത്, അങ്ങനെ പിടിക്കാവേ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾക്ക് പഞ്ചസാര മധുരം വേണമെങ്കിൽ ഉപ്പ് ചേർക്കുന്ന കൂട്ടത്തിൽ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കണം കേട്ടോ, മധുരമുള്ളതുകൊണ്ട്. ഇപ്പം ഞാനിപ്പം മധുരമില്ലാതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. നമുക്ക് ചൂട് ഇപ്പം ആറിയിട്ടുണ്ട്, ഉണ്ടയായിട്ട് പിടിക്കാവേ. കുറച്ചെടുത്തിട്ട് ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. പുട്ടുപൊടിയാണെങ്കിലും നല്ല നമുക്കിത് വലിപ്പം അനുസരിച്ച്, ഞാനിപ്പോൾ ഈ വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ശരിക്കും നമ്മൾ ഉണ്ട ഇത് റെഡിയായി, മാവ് ഇങ്ങനെ റെഡിയായോന്ന് അറിയാനായിട്ട് നമ്മളിങ്ങനെ ഉണ്ടയായി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ അടത്തുമ്പം കണ്ടോ, നമ്മുടെ ലഡുവിൻ്റെ പോലെ അകം വരും. അതാണ് നമ്മുടെ കറക്റ്റ് അളവ്. ഇതുപോലെ വെള്ളമൊന്നും കറക്റ്റായില്ലെങ്കിൽ നമുക്കിത് അകമൊന്നും നമുക്ക് ഇങ്ങനെ ശരിക്ക് കിട്ടത്തില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാം ഉരുട്ടിയെടുക്കും. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം കണ്ടോ. ഈ വലുപ്പത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് എല്ലാം ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പം എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ചെമ്പിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്നു. അപ്പോൾ ഇതിലേക്ക് തട്ട് വെച്ചിട്ട് ഒരില വെക്കണേ. ഇല വെച്ചിട്ട് ആദ്യം നമുക്ക് ഇച്ചിരി തേങ്ങ ഇടാം. കുറച്ച് തേങ്ങ ഇട്ടാൽ മതി കേട്ടോ. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ് ഇപ്പം. തേങ്ങ ഉള്ളവരൊക്കെ ഇഷ്ടം പോലെ ഇട്ടു കേട്ടോ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ടു നമുക്ക് ഓരോന്ന് ഇങ്ങനെ പെറുക്കി വെക്കാം. അങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അടിയിലാണ് തേങ്ങ ഇട്ടത്. നമ്മൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മേളിലൂടെ ഇച്ചിരി തേങ്ങ ഇടണം. ഇതിൻ്റെ മേളിൽ കൂടെ ഇച്ചിരി തേങ്ങ ഇടണം.
നമുക്ക് അടച്ച് വെച്ച്, പുട്ടുപൊടിയാണ്, പെട്ടെന്ന് വേകും. ഒരു 10-ഓ 15-ഓ മിനിറ്റ് മതി. എല്ലാ ഉണ്ടയിലും ഇച്ചിരി ഇച്ചിരി വീഴത്തക്ക വിധത്തിൽ വേണം ഇടാൻ കേട്ടോ. ഇത്രയും മതി. നമുക്ക് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് നേരം കൊണ്ട് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കൊണ്ട് വെന്തേക്കും കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ 15 മിനിറ്റ് മതി. നമ്മുടെ ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ആവി വറക്കുന്ന ഉണ്ടപ്പുട്ട്, തേങ്ങയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നല്ല ചൂടാണ്. അപ്പം വന്ന് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാവേ. ഞാനിപ്പോൾ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അങ്ങനെ ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പം ഞാനൊന്ന് മുറിച്ച് കാണിക്കാം നിങ്ങളെ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ.